നമസ്കാരം. കണ്ടക്ടർ സുബിനെ ചോദ്യം ചെയ്യുന്നു, അതുപോലെ സ്റ്റേഷൻ മാസ്റ്ററെ കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നു, ഇപ്പോൾ യദുവിനെയും ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുന്നതിനെതിരൊന്നുമല്ല, ചെയ്യണം. ആ മെമ്മറി കാർഡ് ആരാണ് കൊണ്ടുപോയത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ രേഖകൾ, തെളിവ് പുറത്തു വരണം, അതാവശ്യമാണ്. പക്ഷെ എൻ്റെ ഒരു സംശയം, M L A M L A ബസ്സിനുള്ളിൽ കയറി എന്ന് വാദമുണ്ട്. അത് എം എൽ എ തന്നെ സ്ഥിരപ്പെടുത്തുന്നുണ്ട്, മേയർ തന്നെ യദുവുമായുള്ള സംഭാഷണത്തിലും അത് സ്ഥിരപ്പെടുത്തുന്നുണ്ട്. അത് മാത്രമല്ല, എം എൽ എ ബസ്സിനുള്ളിലെ ഒരു യാത്രക്കാരൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ, അതായത് എം എൽ എ കയറിയതായിട്ടും അതുപോലെ അതിൻ്റെ ഉള്ളിൽ യദുവുമായിട്ടുള്ള സംസാരവും എല്ലാം, കണ്ടക്ടറുമായിട്ടുള്ള സംസാരവും എല്ലാം റെക്കോർഡ് ചെയ്തത്, അഥവാ പുറത്ത് മേയറുമായി സംസാരിക്കുന്ന എല്ലാം റെക്കോർഡ് ചെയ്തത് ഡിലീറ്റ് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അതായത് ആ രേഖകൾ, ആ വീഡിയോ രേഖകൾ നശിപ്പിക്കപ്പെടണം എന്നത് എം എൽ എയുടെ ആവശ്യമായിരുന്നു എന്ന് പ്രഥമ ദൃഷ്ട്യാ അവിടെ വെളിവാകുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യുന്നവർ എന്തുകൊണ്ടാണ് എം എൽ എ ചോദ്യം ചെയ്യാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ഇവിടെ മേയറെയും എം എൽ എയും രക്ഷിക്കാനുള്ള ഗൂഢശ്രമം തന്നെയാണ്. ഇതിപ്പോ ഒരു തെളിവുമില്ല എന്നുണ്ടെങ്കിലും യദു തന്നെ മെമ്മറി കാർഡ് മാറ്റി എന്ന നിലയിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം യദു തന്നെ അദ്ദേഹത്തിന്റെ വിവരക്കേട് കൊണ്ടോ അല്ലെങ്കിൽ നിഷ്കളങ്കത കൊണ്ടോ രണ്ടായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനെ കണ്ട ശേഷം, അതായത് പോലീസ് വിട്ടയച്ച ശേഷം ഡിപ്പോയിലെത്തി അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനെ കണ്ട ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം സഞ്ചരിച്ച വിവാദമായ ബസ്, ആ ബസ് അവിടെ കിടക്കുമ്പോൾ ആരായാലും അതിൻ്റെ അടുത്തേക്കൊന്ന് പോകും. അങ്ങനെ അതിൻ്റെ അടുത്തേക്ക് പോയി, അകത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ വാതിൽ ഡോറിൽ കൂടെ ഒന്ന് നോക്കി, ഗ്ലാസ് ഇട്ടതാണ്, അതിൻ്റെ ഉള്ളിലൂടെ നോക്കുമ്പോൾ C C T V work ചെയ്യുന്നതായിട്ട് കണ്ടു. അത് യാദൃശികമായാണ്, സി സി ടി വി ഒരുപക്ഷെ നോക്കാൻ പോയതായിരിക്കില്ല. പോയപ്പോൾ എല്ലാം നോക്കി, അതിൻ്റെ ഉള്ളിലൊന്ന് നോക്കി, സി സി ടി വി നോക്കി, ഒരുപക്ഷെ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടോ എന്ന് അദ്ദേഹം ഉറപ്പുവരുത്തിയതുമായിരിക്കും. കാരണം അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. കാരണം അദ്ദേഹം നിരപരാധിയാണ് എന്ന് അദ്ദേഹത്തിനെ അറിയൂ. പക്ഷേ ഏതായാലും അതിൻ്റെ ഉള്ളിൽ കയറി ആ സമയത്ത് മെമ്മറി കാർഡ് എടുക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അതിന് കുറച്ച് സമയം ആവശ്യമാണ്. ഏറ്റവും എളുപ്പം ഈ ബസ് മൂന്ന് മണിക്കാണ് അവിടെ നിന്ന് കൊണ്ടുപോയത്, ഡിപ്പോയിലേക്ക് കൊണ്ടുപോയത് എന്ന് പറയുന്നു. പത്തരയ്ക്കാണ് യദുവിനെ കസ്റ്റഡിയിൽ എടുക്കുന്നത്, പത്ത് മണി കഴിയുമ്പോൾ. അപ്പോൾ പത്ത് മണിക്കും ഈ മൂന്ന് മണിക്കും ഇടയിൽ അതിനുള്ളിൽ ആ K S R T C ബസ്സിനുള്ളിൽ എന്താണ് നടന്നത് എന്ന് എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? ഇനി ഡി ആറിനിൽ അതിൽ ടൈം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. മെമ്മറി കാർഡ് മാത്രമേ ഇളക്കി മാറ്റിയിട്ടുള്ളൂ, അതായത് റെക്കോർഡ് ചെയ്യുന്നത് മാത്രമേ ഇളക്കി മാറ്റിയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നത് അത് വിദഗ്ധർ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര മണിക്കാണ് മെമ്മറി കാർഡ് അതിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെട്ടത് എന്ന് കണ്ടെത്താനാകുമെന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും രേഖകൾ ഡി വി ആറിന് എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ഒരു പരിശോധന കൂടെ നടക്കണ്ടേ? അപ്പോൾ ഏത് സമയത്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ആ സമയത്ത് ആ ബസ്സിന്റെ കസ്റ്റഡിയിൽ അല്ലെങ്കിൽ ബസ്സിന്റെ പരിസരത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി അറിയാമല്ലോ. പരിശോധിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ പോലീസ്. പക്ഷെ അതൊന്നും വിവരങ്ങൾ പുറത്തു വരുന്നില്ല. അങ്ങനെ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടക്ടറെയും അതുപോലെ സ്റ്റേഷൻ മാസ്റ്ററെയും യദുവിനെയും ഒരുപോലെ ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്, അല്ലെങ്കിൽ ഇരുട്ടത്ത് തപ്പുകയാണ് എന്ന് ദ്യോതിപ്പിക്കുകയാണ്, അഥവാ അങ്ങനെ മറ്റുള്ളവരെ ബോധിപ്പിക്കുകയാണെന്ന് പറയേണ്ടി വരും. ഇവിടെ ഇപ്പോഴും ആ വീഡിയോ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത എം എൽ എ സുരക്ഷിതമായിരിക്കുന്നു. തെറ്റ് ചെയ്യപ്പെട്ട, അതായത് ജാമ്യമില്ലാത്ത വകുപ്പിൽ കുറ്റം ചാർത്തപ്പെട്ട അവരെല്ലാം അവരുടെ ഇഷ്ടം പോലെ ജോലി ചെയ്യുന്നു. എന്നാൽ യദു മാത്രം ആ ജോലിയില്ലാതെ കൂലിയില്ലാതെ തെക്ക് വടക്ക് നടക്കുന്നു. താനാണ് നീതിമാനായ പുണ്യാളൻ എന്ന് ഭാവിച്ചുകൊണ്ട് തുടക്കം മുതൽ ന്യൂട്രൽ നിൽക്കുന്ന മന്ത്രി ഇതെല്ലാം കണ്ടില്ല എന്ന് നടിക്കുന്നു, ഊറിച്ചിരിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏതായാലും യദുവിനെ ചോദ്യം ചെയ്യുമ്പോൾ, കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ എന്താണ് യദുവിൽ നിന്ന് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒന്നും കിട്ടാനില്ല. കാരണം ആ പച്ചപ്പകൽ ഏതാണ്ട് പത്തര പതിനൊന്ന് മണിക്കാണ് പോകുന്നതെന്ന് പറയുന്നു. ആ പച്ചപ്പകൽ ആ വാഹനത്തിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഡി വി ആറെല്ലാം അഴിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് മെമ്മറി കാർഡ് ഊരിയാൽ ആരും കാണൂല, ഡിപ്പോയിലുള്ള ഒരു മനുഷ്യന് കാണൂല എന്നാണോ? അതോ ഡിപ്പോ ഒന്നടങ്കം യദുവിന് മെമ്മറി കാർഡ് ഊരി മാറ്റാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്നാണോ? അതോ പത്തര മുതൽ മൂന്ന് മണി വരെ റോഡരികിൽ കിടന്ന വാഹനം, അതിനുള്ളിൽ സാധാരണ യാത്രക്കാർ കയറി നോക്കൊന്നുമില്ല അതിനുള്ളിൽ എന്ത് സംഭവിക്കുന്നുവെന്ന്, ഒരുപക്ഷെ റിപ്പയർ ആണെന്നോ മറ്റോ കരുതിക്കോളൂ. ആ സമയത്ത് അതിനുള്ളിൽ ആ ആരെങ്കിലും വേണ്ടപ്പെട്ടവർ, അതിന് കണ്ടക്ടറുടെ ഒത്താശയാകാം, റഹീമിനെ വിവരം അറിയിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ റഹീം ഒരുപക്ഷെ ഏർപ്പെടുത്തിയതാകാം, അതല്ലെങ്കിൽ എം എൽ എ ഏർപ്പെടുത്തിയതാകാം, അതല്ലെങ്കിൽ പാർട്ടി തന്നെ ഏർപ്പെടുത്തിയതാകാം. ഏതായാലും എം എൽ എയും മേയറും രക്ഷപ്പെടേണ്ടത് അവരുടെ ആവശ്യമാണ്. എം എൽ എയും മേയറും കൂടി തങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ നടത്തിയ ഒരു ഷോയാണെങ്കിൽ ഇത്രയധികം പ്രശ്നം ഉണ്ടാകുന്ന സത്യത്തിൽ അവർ കരുതിയിട്ടുണ്ടാവില്ല. പക്ഷെ എങ്ങനെയാണെങ്കിലും ഇപ്പോൾ അവർക്ക് തന്നെയാണ് ഒരു അപകടമായി വരുന്നത്. ആ അപകടത്തെ എങ്ങനെ ഓവർടേക്ക് ചെയ്യാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ മറികടന്നവരെ രക്ഷിച്ചെടുക്കാമെന്നാണ് ഇപ്പോൾ പോലീസിന്റെ ആ പെടാപ്പാടെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ മെമ്മറി കാർഡ് കാണാനില്ല എന്ന കാര്യത്തിൽ യദുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. യദുവിന്റെ മൊഴിയെടുക്കാൻ വിളിച്ച വിളിപ്പിച്ചപ്പോൾ തന്നെ യദുവിനോട് ചോദ്യം ചെയ്യുന്നത് പോലെയാണ് പെരുമാറിയതെന്നും യദുവിന്റെ മൊഴിയൊന്നും വേണ്ടപ്പെട്ട മൊഴികളൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും അതുപോലെ തന്നെ കോടതി മാത്രമാണ് ഇനി തനിക്ക് ആശ്രയമെന്ന് യദു പറഞ്ഞിട്ട് അധിക സമയമായിട്ടില്ല. ഏതായാലും കാത്തിരുന്ന് കാണാം പോലീസ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചമച്ചുണ്ടാക്കുന്നതെന്ന്.